ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ ദൈവസ്നേഹത്തെ കൂടുതൽ അനുഭവിച്ച് അറിയാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കാം. ഹല്ലേലൂയ. ഹല്ലേലൂയ. സ്വരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിൻ്റെ സ്നേഹം ഞാൻ പറഞ്ഞു, നമുക്ക് ഈ ദൈവസ്നേഹം വെളിപ്പെട്ട് കിട്ടിയാൽ, ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹം വെളിപ്പെട്ട് കിട്ടിയാൽ നമ്മുടെ ആത്മീയ ജീവിതത്തെ വളരെയധികം അത് സഹായിക്കും. നമ്മളുടെ ആത്മനിയന്ത്രണമോ പ്രാർത്ഥനയോ നമ്മളുടെ പ്രത്യേകമായ പരിശ്രമങ്ങളൊന്നുമല്ല, മറിച്ച് ദൈവസ്നേഹം കൃപയാണ്. അത് വെളിപ്പെട്ട് കിട്ടിയാൽ ആ കൃപ നമ്മിൽ പ്രവർത്തിക്കും. അതുകൊണ്ട് നമ്മൾ ദൈവത്തിൻ്റെ സ്നേഹത്തെ നമുക്കിങ്ങനെ ധ്യാനിക്കാനായിട്ട് ഈ ആരാധനകളിൽ ഇനിയും ശ്രദ്ധിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇപ്പോഴ് പലരും ചോദിച്ചേക്കാം, ദൈവം ഇങ്ങനെ സ്നേഹിക്കുന്നുണ്ടോ? എന്താ സംശയം? എന്നിട്ടാണോ ഈ സഹനങ്ങൾ, ഈ ഭൂമി മുഴുവനും എന്തുമാത്രം വേദനകളാണ്. RCC ചെന്നാൽ ഒരു 10-60 കുഞ്ഞുങ്ങൾ ഇങ്ങനെ തലയൊക്കെ മുണ്ടനം ചെയ്ത് ക്യാൻസർ പിടിച്ച് എട്ടും പൊട്ടും തിരിയാത്ത കുഞ്ഞുങ്ങൾ ക്യാൻസറായിട്ട് അമ്മമാരുടെ കയ്യിൽ വാടിയ തണ്ടുപോലെ ഇങ്ങനെ ഇങ്ങനെ സെഡേഷനൊക്കെ കിട്ടി ഇങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ ദൈവമേ നീ ക്രൂരനായ ഒരു ദൈവമാണല്ലോ എന്ന് ചോദിക്കുന്നവരുണ്ട്. കാരണം അവർക്ക് മനസ്സിലാകുന്നില്ല, ഒരു തെറ്റും ചെയ്യാത്ത ഈ കുഞ്ഞുങ്ങൾ ഈ ഭൂമിയിൽ ഇത്രയും സഹിക്കേണ്ടി വരുന്നല്ലോ. എന്നിട്ടാണോ പറയുന്നത് ദൈവമേ നീ വലിയ സ്നേഹമാണെന്ന്? ദൈവം പറഞ്ഞു, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. ഇത് പറഞ്ഞ ദൈവം എന്തിനാണ് ഈ ഭൂമിയിൽ ഇത്രയും വേദനകളും രോഗങ്ങളും ദുരിതങ്ങളും കഷ്ടതകളും കലഹങ്ങളും ശണ്ടകളും വഴക്കുകളും ഭിന്നതകളും പടലപ്പിണക്കങ്ങളും ഒക്കെ തരുന്നത്, അനുവദിക്കുന്നത്? ദൈവമേ ഇതൊന്നും അല്ലല്ലോ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നീ സ്നേഹമാണെങ്കിൽ ഞങ്ങൾക്ക് ഇത്തിരി സന്തോഷവും സമാധാനവും ഒക്കെ വേണ്ടേ? പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇതിനുള്ള മറുപടിയാണ് ബൈബിളിൻ്റെ ഹൃദയഭാഗത്ത് ദൈവം ഒരു പുസ്തകം തിരികെ വെച്ചിട്ടുണ്ട്. ഈ പുസ്തകത്തിൻ്റെ പേരാണ് ജോബിൻ്റെ പുസ്തകം. അങ്ങനെ ഒരു സിനിമയല്ല, ഇതൊരു പുസ്തകം, ബൈബിളിലെ പുസ്തകം ജോബ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഈ ജോബ് എന്ന് പറയുന്ന മനുഷ്യൻ ഉസ് എന്ന് പറയുന്ന ഒരു ദേശത്ത് ജീവിച്ചിരുന്ന ആളാണ്. ആരാണ്? എവിടാണ്? ഉസ്. അങ്ങനെ ഒരു ദേശമുണ്ട്. ഉസ് എന്ന് പറയുന്ന ദേശത്ത് ജീവിച്ചിരുന്ന ഒരു മനുഷ്യനാണ് ജോബ്. അപ്പൊ അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ച്, അദ്ദേഹത്തെക്കുറിച്ച് പറയും. നമ്മൾ വളരെ പെട്ടെന്ന് ഈ ജോബിന്റെ പുസ്തകത്തിൽ ദൈവം തരുന്ന സന്ദേശം, അല്ലെങ്കിൽ ഈ ജോബിന്റെ ജീവിതത്തിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തരുന്ന സന്ദേശം നമുക്കറിയാം. എങ്കിലും നമ്മളതൊന്ന് മനസ്സിലാക്കുകയാണ്, എന്താണ് ദൈവസ്നേഹമെന്നറിയാൻ. ദൈവത്തിന്റെ സ്നേഹം എങ്ങനെയാണ് നമ്മൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ സഹനങ്ങൾക്കിടയിലൂടെ വായിച്ചെടുക്കേണ്ടത് എന്ന് നമ്മളൊന്ന് ചിന്തിക്കാനായിട്ട് പോവുകയാണ്. ഹല്ലേലൂയ. വലിയ സന്തോഷമില്ലേ? Hallelujah, hallelujah. ഇപ്പോൾ ജോബിനെ കുറിച്ച് പറയുന്നത്, ഉസ് ദേശത്ത് ജോബ് എന്നൊരാൾ ഉണ്ടായിരുന്നു. വലിയ ധനികനായിരുന്നു. അദ്ദേഹത്തിന്റെ ധനമെന്ന് പറയുന്നത് നമുക്ക് വേണമെങ്കിൽ ഒരു 5-6 കാര്യങ്ങളിലേക്ക് അദ്ദേഹത്തിന്റെ ധനത്തെ നമുക്ക് ചിത്രീകരിക്കാം. അദ്ദേഹം ഏതൊക്കെ അർത്ഥത്തിലായിരുന്നു ധനികൻ? ഒന്നാമത്തെ ധനം നമ്മൾ എല്ലാവരുടെയും മനസ്സിലുള്ളതുപോലെ അദ്ദേഹം ഭൗതിക സമ്പത്ത് കൊണ്ട് അനുഗ്രഹീതനായിരുന്നു. അതാണ് ബൈബിൾ ആദ്യം എഴുതി വച്ചിരിക്കുന്നത്. അദ്ദേഹത്തെ ഏറ്റവും വലിയ സമ്പന്ന, പൗരസ്ത്യ ദേശത്തെ ഏറ്റവും വലിയ സമ്പന്നനായിരുന്ന അവന് 7000 ആടുകളും, എത്ര ആടാ? 3000 ഒട്ടകങ്ങളും. അമ്മോ, എത്ര ഒട്ടകങ്ങളാ? കേരള ഗവൺമെന്റിന് തന്നെ 3 ഒട്ടകമേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു അറിവ്. കേരള ഗവൺമെൻറ് അതൊന്ന് തിരുവനന്തപുരം മൃഗശാലയിലാണ് എന്നും അറിയാം. അപ്പോഴാണ് ജോബിന് എത്ര ഒട്ടകം? മൂന്നല്ല, 3000 ഒട്ടകം. അപ്പൊ അദ്ദേഹത്തിന്റെ സമ്പത്തിനെ കുറിച്ച് നോക്കി. അദ്ദേഹത്തിന് 500 ജോഡി കാളകളും 500 പെൺകഴുതകളും, ആൺകഴുതകളുടെ കാര്യം പറയുന്നില്ല, എണ്ണമറ്റ ദാസന്മാരും ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം ആൺകഴുതകളുടെ കാര്യം പറയാത്തത്. എണ്ണമറ്റ ദാസന്മാരും ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. അപ്പൊ ഈ സമ്പത്ത് നോക്കിയത് നിസ്സാര കാര്യമല്ല. ഭയങ്കര നിലയും വിലയുമുള്ള ഒരു ആളായിരുന്നു ആര്? ജോബ്. സമ്പത്ത്, ഭൗതിക സമ്പത്ത് ഭയങ്കരമായി ദൈവം കൊടുത്തു, സമൃദ്ധമായിട്ട് കൊടുത്തു. അങ്ങനെ ഭൗതിക സമ്പത്തുള്ള മനുഷ്യൻ. രണ്ടാമത്തെ അദ്ദേഹത്തിന്റെ ഒരു സമ്പത്ത്, അദ്ദേഹത്തിന് പുത്രസമ്പത്ത്. 7 പുത്രന്മാരും 3 പുത്രിമാരും ഉണ്ടായിരുന്നു. അപ്പോൾ മക്കളെ കൊണ്ട് സമ്പത്ത് അദ്ദേഹത്തിനുണ്ടായിരുന്നു. വീണ്ടും അദ്ദേഹത്തിന്റെ മൂന്നാമതൊരു സമ്പത്തിനെ കുറിച്ച് പറയുന്നത്, അദ്ദേഹം ബന്ധങ്ങളിൽ സമ്പന്നനായിരുന്നു. എന്ന് വെച്ചാൽ അദ്ദേഹം തൻ്റെ പുത്രന്മാരെ തവണ വെച്ച് നിശ്ചിത ദിവസങ്ങളിൽ തങ്ങളുടെ വീടുകളിൽ വിരുന്നു സൽക്കാരങ്ങൾ നടത്തുമ്പോൾ തങ്ങളുടെ 3 സഹോദരിമാരെയും അതിനെ ക്ഷണിച്ചു വരുത്തുക പതിവായിരുന്നു. എന്ന് വെച്ചാൽ 7 ആൺമക്കളുടെ വീട്ടിലും മാറി മാറി പാർട്ടികൾ നടക്കുകയാണ്, മീറ്റിങ്ങുകൾ നടത്തുകയാണ്, വിരുന്ന് നടത്തുകയാണ്. അപ്പോഴ് ഈ പെമ്മക്കളെയും വിളിക്കും. എന്ന് വെച്ചാൽ അവളുമാരെ കെട്ടിച്ചു വിട്ടല്ലയോ, കെട്ടിച്ചു വിട്ട് നിങ്ങളൊന്നും വിളിക്കണ്ട എന്നൊരു ധാരണയൊന്നും ഇല്ല. പെമ്മക്കളെയും വിളിക്കുന്ന ഒരു ബന്ധത്തിന്റെ സമ്പന്നത ആർക്കുണ്ടായിരുന്നു? ജോബിനുണ്ടായിരുന്നു. ഇനി അദ്ദേഹത്തിന്റെ മറ്റൊരു സമ്പത്ത് എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ആത്മീയ സമ്പത്താണ്. ആത്മീയ സമ്പത്ത് എന്ന് വെച്ചാൽ അദ്ദേഹം ഈ വിരുന്ന് നടത്തുമ്പോൾ, ഈ മക്കളുടെ വീടുകളിൽ നടത്തുമ്പോൾ രാവിലെ ജോബ് എഴുന്നേൽക്കും. വിരുന്ന് കഴിഞ്ഞ് തലേന്ന് രാത്രിയിൽ മക്കളൊക്കെ ഇങ്ങനെ വിരുന്ന് സൽക്കാരമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ അവരുടെ മേശയുടെ ഭാഗമായി വീഞ്ഞൊക്കെ ഇങ്ങനെ കുടിച്ച് ഇങ്ങനെ മത്ത് പിടിച്ചിരിക്കുമ്പോൾ അടുത്ത ദിവസം രാവിലെ ജോബ് എഴുന്നേൽക്കും. അതിരാവിലെ ഉണർന്നെഴുന്നേറ്റ് ദൈവം മുമ്പാകെ ചെന്ന് പ്രാർത്ഥിച്ചിട്ട് ഈ മക്കളെല്ലാം വിളിച്ചു കൂട്ടും. എന്നിട്ട് ഓരോ മക്കൾക്ക് വേണ്ടി ഓരോ ആടുകളെയോ കാളകളെയോ ബലി അർപ്പിച്ച്, ദഹന ബലി അർപ്പിച്ച് പരിഹാരം ചെയ്യും. എന്തിനാണെന്നറിയാമോ? ഈ മക്കളെങ്ങാനും ഇനിയും ഇന്നലത്തെ സൽക്കാരത്തിനിടയ്ക്ക് എന്തെങ്കിലും വിടുവാക്ക് പറഞ്ഞോ, അല്ലെങ്കിൽ അളവിൽ കൂടുതൽ ഇച്ചിരി മദ്യമോ ഒക്കെ കഴിച്ചോ, അങ്ങനെയെങ്കിലും അറിയാതെ തെറ്റ് ചെയ്തിട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ തെറ്റിന് പരിഹാരമായി പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബനാഥൻ, ആത്മീയമായ സമ്പത്തുള്ള ആളായിരുന്നു ആര്? ജോബ്. പ്രാർത്ഥിക്കുന്ന, ദൈവത്തോട് അടുത്ത ബന്ധം പുലർത്തുന്ന ആളായിരുന്നു. അപ്പൊ ജോബ് എല്ലാ അർത്ഥത്തിലും അനുഗ്രഹീതനായ ആള്. Hallelujah, hallelujah, hallelujah. ആ ജോബ് ഇങ്ങനെ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഇനി അടുത്ത രംഗമെന്ന് പറയുന്നത് സ്വർഗമാണ്. സ്വർഗത്തിൽ കോടതിയുണ്ട്.
നാട്ടിൽ മാത്രമല്ല, സ്വർഗത്തിലും കോടതിയുണ്ട്. കോടതിയിൽ ജഡ്ജിയായിട്ട് ദൈവം, വക്കീലുമാരെല്ലാം ഇങ്ങനെ വന്നിരിക്കുകയാണ്. അറ്റോർണി ജനറലും പബ്ലിക് പ്രോസിക്യൂട്ടറും അങ്ങനെ എല്ലാ വക്കീലുമാരും ഒക്കെ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ദൈവം ദാ വന്നു. അപ്പൊ എല്ലാവരും എഴുന്നേറ്റ് നിന്നു. ദൈവം ഇരുന്നു, എല്ലാവരും ഇരുന്നു. ഒരാൾ മാത്രം എഴുന്നേറ്റിരിക്കുന്നു. നോക്കിയപ്പോൾ അറ്റോർണി ജനറൽ, അത് സാത്താനാണ്. നോക്കിയപ്പോൾ സാത്താൻ മാത്രം എഴുന്നേറ്റിരിക്കുക. ദൈവം ചോദിച്ചു, എവിടുന്നാ വരവ്? അപ്പോൾ സാത്താൻ പറഞ്ഞു, ഭൂമി എന്നാണെന്ന് പറഞ്ഞു. ഭൂമി എന്ന് കേട്ടപ്പോൾ ദൈവം ഇത് കോടതിയാണെന്നുള്ള കാര്യം അങ്ങ് മറന്നു. മറന്നിട്ട് പെട്ടെന്ന് ചോദിക്കുകയാണ്, നീ എൻ്റെ മകൻ ജോബിനെ കണ്ടോ? ഇവിടെ malayalam bible ഇൽ നീ എൻ്റെ ദാസൻ ജോബിനെ കണ്ടോ എന്നാണ്. എന്നാൽ അതിന്റെ ഹെബ്രായ പദം മകൻ എന്ന അർത്ഥത്തിലാണ് എഴുതിയിരിക്കുന്നത്, ഹീബ്രു ബൈബിൾ. നീ എൻ്റെ മകൻ ജോബിനെ കണ്ടോ? എന്നിട്ട് ദൈവം ഹൃദയം തുറന്നങ്ങോട്ട് പറയുകയാണ്, അവനെ പോലെ നല്ലൊരു മനുഷ്യൻ ഭൂമിയിലെങ്ങാണോ ഉണ്ടോ? എൻ്റെ മകൻ ജോബിനോളം നല്ല മനുഷ്യൻ ഭൂമിയിലുണ്ടോ? ദൈവം അങ്ങ് സർവ്വതും മറന്നങ്ങ് പറയണം. നമുക്കറിയാം, പണ്ടൊക്കെ വീട്ടിൽ പ്രശ്നമൊക്കെ ഉണ്ടാക്കി ആൺമക്കൾ മുംബൈയിലേക്കൊക്കെ ഇങ്ങനെ വണ്ടി കയറി പോകാറുണ്ട്. ഒരു വിവരവുമില്ല. അവിടെ ചെന്ന് എവിടെയെങ്കിലുമൊക്കെ ഒരു ചെറിയ കമ്പനിയിലൊക്കെ ജോലിക്ക് ശ്രമിക്കും, കിട്ടത്തില്ല. അവസാനം ഒരു ജോലി കിട്ടും. ജോലി എന്താണ്? ക്ലീനിങ് മാസ്റ്റർ എന്നൊക്കെയുള്ള ജോലിയാണ്. ഒരു കമ്പനിയിൽ ജോലി കിട്ടിയെന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്ക് എഴുതാം, അമ്മേ എനിക്ക് ഇവിടെ സുഖമാണ്, ഒരു ജോലി കിട്ടി, ക്ലീനിങ് മാസ്റ്റർ, ഒരു ചായക്കടയിൽ ഗ്ലാസ് കഴുകുന്ന ജോലിയാണ്. അപ്പോൾ അമ്മ ഈ എഴുത്തും കൊണ്ട് ഇങ്ങനെ ഇരിക്കും. ആരെങ്കിലും ബോംബെയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഉടനെ ഈ അമ്മ ചോദിക്കും, ബോംബെയിൽ നിന്ന് ആര് വന്നാലും എൻ്റെ മോനെ കണ്ടു എന്ന് ചോദിക്കാം. എൻ്റെ മോൻ പിന്നെ അദ്ദേഹം അവിടെ കളക്ടറല്ലേ, എല്ലാവരും അറിയാൻ വേണ്ടി. ഇതുപോലെ ദൈവം ഭൂമി കൂടെ വന്ന ഒരു സാത്താനോട് ചോദിക്കുകയാണ്, എൻ്റെ മകൻ ജോബിനെ കണ്ടോ? അവനെ പോലൊരു നല്ല, ഈ അമ്മ സ്നേഹമാണ് ദൈവം വിചാരിച്ചിരിക്കുന്നത്. എൻ്റെ മകൻ, എൻ്റെ മകൻ എന്ന് വെച്ചാൽ ലോകം മുഴുവനും ഈ ദൈവസ്നേഹം കൊണ്ട് നിറയ്ക്കുന്ന ഒരുവൻ. അത്ര സ്നേഹമാണ് ദൈവത്തിന് ജോബിനോട്.
അപ്പോഴാണ് സാത്താന്റെ പ്രത്യേകത, അവന്റെ സ്വഭാവം. സാത്താൻ നിരന്തരം ദൈവത്തെ പഴി പറയുകയും മനുഷ്യനെ പരിഹസിക്കുകയും ചെയ്യുന്ന സ്വഭാവമാണ് ആർക്കുള്ളത്? സാത്താനുള്ളത്. അതാണ് വെളിപാടിന്റെ പുസ്തകം 12-ാം അധ്യായം 10-ാം വാക്യത്തിൽ സാത്താന്റെ സ്വഭാവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നിരന്തരം ദൈവത്തെ പഴിക്കുകയും മനുഷ്യനെ പരിഹസിക്കുകയും ചെയ്യുക, ഇതാണ് സാത്താന്റെ സ്വഭാവം. അതിനകത്ത് അവന് യാതൊരു റിട്ടയർമെന്റും ഇല്ല. 24 മണിക്കൂറും ദൈവത്തെ പഴി പറയുക, മനുഷ്യനെ പരിഹസിക്കുക, ഇതാണ് സാത്താന്റെ ക്യാരക്ടർ. സഖറിയായുടെ പുസ്തകം 3-ാം അധ്യായം 1 മുതൽ 1-ഉം 2 വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ജോഷുവ എന്ന പ്രധാന പുരോഹിതന്റെ മേൽ കുറ്റം ആരോപിച്ചുകൊണ്ട് സാത്താൻ അടുത്ത് നിൽക്കുന്നു. കുറ്റം ആരോപിക്കുക ദൈവസന്നിധിയിൽ നിന്നുകൊണ്ട്. ഞാനിപ്പോ ഇതിങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോ ഇപ്പോ സാത്താൻ ദൈവത്തിന്റെ സന്നിധിയിൽ നിന്നുകൊണ്ട് പറയുന്നുണ്ട്, ദോ പറയണ കേട്ടില്ലേ, പറയുന്ന കേട്ടില്ലേ, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിപ്പുണ്ട്. ദൈവം അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ദൈവം നമ്മള് മക്കളെ ആ ഒരു ഹൃദയബന്ധത്തോട് മക്കളെ നോക്കിക്കൊണ്ടിരിക്കുക. ഹല്ലേലൂയ, സ്വരമുയർത്തി ഹല്ലേലൂയ. അപ്പോഴ് സാത്താൻ ദൈവത്തോട് പറയുകയാണ്, നീ കരുതി നിന്റെ ഈ മനുഷ്യരൊക്കെ നിന്റെ മക്കളായതുകൊണ്ടാണ് നിന്നെ സ്നേഹിക്കുന്നതെന്നല്ലേ? ദൈവത്തെ പഴി പറയുകയാണ്. നീ ദൈവമേ, നീ കരുതുകയാണോ ഈ മനുഷ്യരൊക്കെ നിന്നെ സ്നേഹിക്കുന്നത്, ആ ജോബ് നിന്നെ സ്നേഹിക്കുന്നത് അവര് നിന്റെ മക്കളായതുകൊണ്ടാണെന്ന്? ഒന്നുമല്ല, അവർക്ക് നീ വല്ലപ്പോഴും ഒക്കെ കുറെ അനുഗ്രഹങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്, അതിന്റെ പേരിലാ നിന്നോട് ഈ മുഴുത്ത സ്നേഹം കാണിക്കുന്നേ. അല്ലാതെ യഥാർത്ഥ സ്നേഹമൊന്നുമല്ല മനുഷ്യരുടേത്. ഉടനെ ദൈവം പറഞ്ഞു, നോ, അങ്ങനല്ല, എന്റെ മക്കൾക്ക് ഞാൻ ഒന്നും കൊടുത്തില്ലെങ്കിലും അവരെന്നെ സ്നേഹിക്കും. ദൈവം വെല്ലുവിളിച്ചു സാത്താനെ. സാത്താൻ പറഞ്ഞു, പിന്നെ അങ്ങനല്ലെന്നേ, നീ അവർക്ക് കൊടുത്ത അനുഗ്രഹം ഒന്ന് പിൻവലിച്ചു നോക്കിയേ, വിവരം അറിയാൻ നേരം. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവം ഈ വെല്ലുവിളി ഏറ്റെടുത്തു. ഹല്ലേലൂയ. ദൈവം ഈ വെല്ലുവിളി ഏറ്റെടുത്തു. സാത്താന്റെ മുൻപിൽ ദൈവം ഈ വെല്ലുവിളി ഏറ്റെടുത്തു. എന്റെ മക്കള് എന്നെ സ്നേഹിക്കുന്നത് അവരുടെ മടിയിലേക്ക് ഞാൻ ഇട്ടുകൊടുക്കുന്ന അനുഗ്രഹങ്ങൾ കൊണ്ടല്ല. അനുഗ്രഹമൊന്നും കൊടുത്തില്ലെങ്കിലും എന്റെ കുഞ്ഞുങ്ങൾ എന്നെ സ്നേഹിക്കും. സാത്താൻ പറഞ്ഞു, പിന്നെ കണ്ടറിയാം. ദൈവം പറഞ്ഞു, നീ പോയി പരീക്ഷ നോക്കാൻ പറഞ്ഞു.
പോകുമ്പം ദൈവം വിളിച്ചു പറഞ്ഞു, നീ അവന്റെ ജീവനിൽ കൈവെക്കരുത്, ജീവനെ തൊടരുത്. സാത്താൻ പോയി. പ്രിയപ്പെട്ടവരെ, ആദ്യമേ സാത്താൻ, ഞാൻ ആദ്യമേ വായിച്ചതുപോലെ, അവൻ്റെ വസ്തുവകകൾ, ആടുമാടുകൾ, അവൻ്റെ കഴുതകൾ, ഒട്ടകങ്ങൾ എല്ലാം ഒരു കൃഷിയിൽ, ബിസിനസ്സിൽ പൊട്ടി 8 നില തകരുന്ന കണക്കെ അവൻ തകർന്നു. ഒറ്റയടിക്ക് അവന്റെ സമ്പത്തും മുഴുവനും ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമാകുന്ന രീതിയിൽ എല്ലാം നശിച്ചു. വേലക്കാർ ഓടി വന്ന് പറഞ്ഞു, യജമാനെ ആടുകൾ പോയി. വേറെ ഗ്രൂപ്പ് വന്ന് പറയാ, യജമാനെ ഒട്ടകങ്ങൾ മുഴുവൻ നശിച്ചുപോയി, ചത്തുപോയി. ഇത് കേട്ടിട്ട് ജോബ് പറഞ്ഞു, ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവനാമം മഹത്വപ്പെടട്ടെ. വീണ്ടും ഈ സ്വർഗസഭ കൂടുമ്പോൾ ദൈവം നോക്കല്ല, അവൻ എന്ത് ചെയ്യും? ദൈവം വരുന്നുണ്ട്. വന്ന പാടെ പറഞ്ഞു, നീ ഇരിക്കാൻ വരട്ടെ, നീ എന്തുവാ പറഞ്ഞേ? അവന്റെ സമ്പത്തിൽ കൈവച്ചാൽ അവൻ എന്നെ പഴിക്കുമെന്ന് കേട്ടോടാ നീ പറഞ്ഞേ. ജോബ്, എൻ്റെ ചെറുക്കൻ ഞാൻ എന്തേലും കൊടുത്തു എന്നതിന്റെ പേരിലല്ല അവൻ എന്നെ സ്നേഹിക്കുന്നത്. അവന്റെ സമ്പത്തിൽ നീ കൈവച്ചിട്ടും അവൻ പറഞ്ഞു കേട്ടോ. അതാടാ അപ്പനും മകനും തമ്മിലുള്ള സ്നേഹം. നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാകുകയില്ല. ഈ സാത്താന്റെ സ്വഭാവം, സാത്താൻ ഒരിക്കലും നിരാശപ്പെടത്തില്ല. സാത്താന് നിരാശയില്ല. അവന് നമുക്കാണ് ഒരു സുല്ലിട്ടിട്ട് നമ്മളങ്ങ് ആ എന്നാ പിന്നെ എന്തുവാട്ടെന്ന് പറയുന്നത്. സാത്താൻ അങ്ങനെയല്ല. അവൻ പറഞ്ഞു, മക്കളുണ്ടല്ലോ, അല്ല മക്കളുണ്ടല്ലോ. നോക്കിയപ്പം ആൾക്കാരെല്ലാം ഇരിക്കുകയാണ്. കർത്താവ് പറഞ്ഞു, ശരി മക്കളെങ്കിൽ മക്കൾ, പക്ഷെ അവന്റെ ജീവനിൽ കൈവെക്കരുത്. സാത്താൻ ഓടിച്ചു. ഈ മക്കളും മുഴുവനും അപകടങ്ങളിൽ, ദാരുണമായ ദുരന്തങ്ങളിൽ പെട്ട് മക്കൾ മുഴുവനും പോയി. ഇത് കണ്ടപ്പോൾ മരിച്ചു കിടക്കുന്ന മക്കളുടെ ചേതനയറ്റ ശവങ്ങൾ കണ്ട്, ശരീരം കണ്ടിട്ട് ഭാര്യ പറഞ്ഞു, ഇനിയും നിങ്ങൾ ദൈവത്തെ ആശ്രയിക്കുകയാണോ? ഈ ദൈവമാണോ ഈ ക്രൂരത ചെയ്തിട്ട് പിന്നെ നിങ്ങൾ ദൈവത്തെ വിളിക്കുകയാണോ മനുഷ്യ? യോബ് പറഞ്ഞു, ഡീ മിണ്ടരുത്, എന്റെ ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവനാമം മഹത്വപ്പെടും. ചങ്കുപൊടി ഞാൻ പറയുന്നേ, പക്ഷെ എന്നാലും പിടി ദൈവത്തെയാ.
അടുത്ത തവണ സ്വർഗസഭ കൂടിയപ്പം കർത്താവ് നേരത്തെ വന്ന് സീറ്റിലിരിക്കുകയാണ്. ലവനിങ് വരട്ടെ. വന്ന പാടെ ചോദിച്ചു, ഡാ ഇനിയേലും മനസ്സിലായില്ല, എൻ്റെ മക്കൾ എന്നെ സ്നേഹിക്കുന്നത് അവർക്ക് അനുഗ്രഹം കിട്ടിക്കൊണ്ടുള്ള എൻ്റെ മക്കളുടെ സ്നേഹം, ഹൃദയ അപ്പനും മക്കളുടെ സ്നേഹം നിനക്കൊന്നും പറഞ്ഞാൽ അറിയത്തില്ല. ഉടനെ സാത്താൻ ചർമ്മത്തിന് പകരം ചർമ്മം, അവന്റെ ദേഹത്ത് കൈവച്ചാൽ അറിയാം. കർത്താവ് നോക്കിയപ്പോ വേറെ വകുപ്പില്ല. ഈ വെല്ലുവിളിയും ദൈവം ഏറ്റെടുക്കുകയാണ്. എന്താണെന്നറിയാമോ? ദൈവത്തിനൊരുറപ്പുണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, എൻ്റെ മക്കൾ എന്നെ സ്നേഹിക്കുന്നത് അവരുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ഉണ്ടായത് കൊണ്ടല്ല. അനുഗ്രഹങ്ങളില്ലെങ്കിലും ബന്ധമെന്ന് പറയുന്നത് ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധം, അത് ഹൃദയത്തിൽ നിന്നുള്ളതാണ്. ഹല്ലേലൂയ. സ്വരമുയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവമക്കളെ, ഈ പിശാച് ചെന്നവന്റെ ശരീരത്തെ, ജോബിന്റെ ശരീരത്തെ മുഴുവനും തകർത്ത് കളഞ്ഞു. ശരീരം പൊട്ടിയൊലിക്കാൻ തുടങ്ങി. അടിമുതൽ മുടിവരെ വ്രണങ്ങൾ കൊണ്ട് നിറഞ്ഞു. ഈച്ചകളും നായ്ക്കളും വന്ന് പറ്റിപ്പിടിച്ചിരിക്കുന്ന, നായ്ക്കൾ നക്കുന്ന ഈ വ്രണമുള്ള ശരീരത്തെ ഗതികെട്ടിട്ട് ഭാര്യ പുറത്താക്കി. ഈ വീടിന് പുറത്ത് ഒരു പ്രത്യേക തടമെടുത്ത് ചാരം വിതറിയിട്ട് അതിനകത്തിരുന്ന് ഓടിന്റെ കഷണം കൊണ്ട് ഈ വരട്ട ചൊറി ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ മനുഷ്യനെ നോക്കിയിട്ട് ഭാര്യ പറഞ്ഞു, ദൈവത്തെ ശപിച്ചിട്ട് മരിക്കും മനുഷ്യ. നീ മരിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ചെയ്യണമെന്ന്, നീ വിളിച്ച നിന്റെ ദൈവത്തെ ശപിച്ചിട്ട് മരിക്കും. ഈ മനുഷ്യൻ പറഞ്ഞു, എൻ്റെ ദൈവം തന്നു, ദൈവം എടുത്തു, എൻ്റെ ദൈവനാമം മഹത്വപ്പെടട്ടെ. പ്രിയപ്പെട്ടവരെ, പിന്നീട് ഈ മനുഷ്യൻ അനുഭവിച്ച ദുരിതം ഇതിനേക്കാളും ദുരിതമായിരുന്നു. പുഴുക്കൾ കൊണ്ട് നിറഞ്ഞ ഈ ശരീരത്തിൽ, പുഴുക്കൾ കാർന്നു തിന്നുന്ന ഈ വ്രണബാധിതമായ ഈ ശരീരത്തിൽ ഈ മനുഷ്യൻ അനുഭവിച്ച യാതനകളെക്കാളും വലിയ യാതനയായിരുന്നു 3 സുഹൃത്തുക്കൾ വന്ന് ഈ മനുഷ്യന് ചുറ്റുമിരുന്നു. 7 ദിവസം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മിണ്ടാതിരുന്നു ഈ ദുരിതം കണ്ടിട്ട്. എന്നിട്ട് ഓരോരുത്തരും ഇവനെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. ഇതാണ് ഏറ്റവും വലിയ പീഡ. ഈ മനസ്സിനെ കുറ്റപ്പെടുത്തും, മനസാക്ഷിക്ക് വിരുദ്ധമായിട്ട് വിവാദങ്ങളുണ്ടാക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അങ്ങ് പറഞ്ഞുണ്ടാക്കുക.
ഈ മൂന്ന് മനുഷ്യരും പറഞ്ഞു, ജോബേ, ഇങ്ങനൊന്ന് ഭൂമുഖത്ത് കണ്ടിട്ടില്ല. ഇത്രയും തകർച്ച ഉണ്ടാകണമെങ്കിൽ ഒറ്റ കാര്യമേ ഉള്ളൂ ജോബേ, നീ പാപം ചെയ്തു. ജോബ് പറഞ്ഞു, ഇല്ല. അല്ല, നീ പാപം ചെയ്തു. ഇല്ല, ഞാൻ പാപം ചെയ്തിട്ടില്ല. നീ പാപം ചെയ്തു. ഞാൻ പാപം ചെയ്തില്ല. നീ രഹസ്യത്തിലെങ്കിലും പാപം ചെയ്തിട്ടുണ്ട്. ജോബ് പറഞ്ഞു, ഇല്ല, ഞാൻ പാപം ചെയ്തിട്ടില്ല. ചെയ്തു, ഇല്ലെങ്കിൽ ഇത് സംഭവിക്കത്തില്ല. പ്രിയപ്പെട്ട ഒരു ജോബിന്റെ പുസ്തകം 33 അധ്യായങ്ങൾ ഈ മൂന്ന് മനുഷ്യരുടെ കുറ്റപ്പെടുത്തലുകളാണ്. ഈ മൂന്ന് മനുഷ്യരും അവർക്കറിയാവുന്ന ഭാഷയിൽ അവർക്കറിയാവുന്ന ഉപമകൾ വെച്ചുകൊണ്ട് ഈ മനുഷ്യനെ തകർത്ത് കളയുക. അവസാനം സഹികെട്ടിട്ട് ജോബ് ദൈവത്തോട് ചോദിക്കുകയാണ്, ദൈവമേ, ഞാൻ രഹസ്യത്തിലെങ്കിലും ഒരു പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ നീ എന്റെ പാപത്തിന്റെ പട്ടികയോ ലിസ്റ്റോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് നിന്ന് കാണിച്ചു തന്നെ. അവസാനം സഹികെട്ടിട്ട് ഈ മനുഷ്യൻ പറഞ്ഞു, ഞാൻ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ഞാൻ സമ്മതിക്കുന്നു, പക്ഷേ എൻ്റെ മനസാക്ഷിക്ക് എനിക്ക് ഉറപ്പുണ്ട് ഞാൻ പാപം ചെയ്തിട്ടല്ല ഈ സകലം. പ്രിയപ്പെട്ട ദൈവമക്കളെ, എന്താണ് ഇതിൻ്റെ സൂചന? ദൈവം സാത്താന് വെല്ലുവിളിക്കുകയാണ്. ദൈവത്തിൻ്റെ മക്കൾ സഹിക്കുന്നതിൻ്റെ കാരണം അവർക്ക് ദൈവത്തോടുള്ള ബന്ധം കൊണ്ടാണ്. മറ്റൊരർത്ഥത്തിൽ അവരുടെ ജീവിതത്തിൽ ദൈവസ്നേഹവും ദൈവബന്ധവും ഉള്ളതുകൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ അവർ ഈ ഭൂമിയിൽ കഴിയുന്നത്. അല്ലാതെ അനുഗ്രഹങ്ങളെ തെരഞ്ഞുകൊണ്ടല്ല അവർ ദൈവത്തെ തേടുന്നത്. Hallelujah, hallelujah. എത്രമാത്രം വേദനകൾ ഉണ്ടായാലും ഈ വേദനകൾ എൻ്റെ മക്കൾ സഹിക്കും, എൻ്റെ മക്കൾ സഹിക്കും. കാരണം ദൈവ മനുഷ്യ ബന്ധമെന്ന് പറയുന്നത്, ദൈവ മക്കളും ഈ അപ്പായും തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത് പിതാവും മക്കളും തമ്മിലുള്ള ബന്ധമാണ്. അതിന് പിന്നിൽ ഒരനുഗ്രഹത്തിൻ്റെയും ബലം വേണ്ട. ഒന്നും കിട്ടിയില്ലെങ്കിലും ദൈവത്തെ സ്നേഹിക്കും യഥാർത്ഥ മക്കൾ. ഇത് സാത്താനെ ദൈവം തെളിയിച്ചു കൊടുക്കുകയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മളുടെ പാഠം എന്താണെന്നറിയാമോ? അപ്പാ ഏറ്റെടുക്കുന്ന ഈ വെല്ലുവിളി നമ്മൾ ജീവിതം കൊണ്ട് തെളിയിക്കണം. നമ്മുടെ കടമ എന്താണെന്നറിയാമോ? നമ്മുടെ അപ്പ പിശാചിന്റെ മുമ്പിൽ തോറ്റുകൊടു പോകാൻ ഇടവരരുത്.
നമ്മുടെ ദൈവം പിശാചിന്റെ മുൻപിൽ പരാജയപ്പെടാൻ അനുവദിക്കരുത്. നമ്മൾ നമ്മുടെ ദൈവത്തിന്റെ മുഖം താഴാൻ അനുവദിക്കരുത്. നമ്മുടെ ദൈവത്തിന്റെ മുഖം വാടിപ്പോകാൻ നമ്മൾ അനുവദിക്കരുത്. നമ്മുടെ ജീവിതത്തിൽ പണവും പ്രതാപവും കീർത്തിയോ പെരുമയോ സൗഖ്യമോ അനുഗ്രഹമോ ഒന്നുമില്ലെങ്കിലും മക്കളില്ലെങ്കിലും ഈ ലോകം മുഴുവനും പഴി പറഞ്ഞാലും അപ്പായുടെ മനസ്സ് വിഷമിക്കരുത്. ഇതാണ് യഥാർത്ഥ ദൈവസ്നേഹം. Hallelujah, hallelujah. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 18-ാം തിരുവചനത്തിൽ ദൈവത്തിന്റെ വചനം പറയുന്നത്, കൃപയും സത്യവും യേശു ക്രിസ്തു വഴി ഉണ്ടായി. 17-ാം തിരുവചനം, എന്തുകൊണ്ടെന്നാൽ നിയമം മോശ വഴി നൽകപ്പെട്ടു, കൃപയും സത്യവുമാകട്ടെ യേശു ക്രിസ്തു വഴി ഉണ്ടായി. നിങ്ങൾ ഈ വചനം ഒന്ന് ശ്രദ്ധിക്കണം. ഈ വചനം പഠിപ്പിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് കൃപ, അത് ദൈവത്തിന്റെ സ്നേഹമാണ്, നമ്മളോടുള്ള സ്നേഹം. എന്നാൽ സത്യം എന്ന് പറയുന്നത് ബൈബിളിൽ മലയാളത്തിൽ സത്യമെന്നാണ് എഴുതിയിരിക്കുന്നത്. എന്നാൽ അതിൻ്റെ ഗ്രീക്ക് പദം അത് ഏമത്ത് എന്ന ഒരു വാക്കാണ്. ഏമത്ത് എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം വിശ്വസ്തത എന്നാണ്. അപ്പം കൃപയും വിശ്വസ്തതയും യേശുക്രിസ്തു വഴി ഉണ്ടായി എന്നാണ് അതിൻ്റെ യഥാർത്ഥത്തിലെ വ്യാഖ്യാനം. കൃപയും വിശ്വസ്തതയും എന്ന് വെച്ചാൽ ദൈവം പൂർണ്ണ ദൈവമായ യേശുക്രിസ്തു വഴിയാണ് കൃപയുണ്ടാകുന്നത്. എന്നാൽ പൂർണ്ണ മനുഷ്യനായ യേശുക്രിസ്തു വഴിയാണ് വിശ്വസ്തത. എന്താണ് വിശ്വസ്തത? അപ്പായോടുള്ള ഈ അനുസരണം, വിധേയത്വം. എൻ്റെ അപ്പ ഒരു പ്രോജക്റ്റ്, ഒരു പദ്ധതി എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ പദ്ധതി പിശാചിന്റെ മുൻപിൽ പരാജയപ്പെടരുത്. പിശാച് എന്താണ് കരുതിയത്? കുരിശിലെ അതിവേദന കാണുമ്പോ ഈശോ വെല്ലുവിളിച്ചുകൊണ്ട് ഈ ആണിയെല്ലാം പിഴുതുകൊണ്ട് ഇറങ്ങി വരും എന്നാണ് പിശാച് കരുതിയത്. ഈ കുരിശിലെ വേദന ഈശോ ഏറ്റെടുക്കത്തില്ലെന്നാ പിശാച് കരുതിയത്. പക്ഷേ അപ്പായുടെ ഹിതം, അപ്പായെ തോറ്റുകൊടുക്കാൻ അനുവദിക്കാത്ത മകൻ എന്ത് ചെയ്തു? ഈ വേദനകളെല്ലാം വിശ്വസ്തതയോടെ, അനുസരണയോടെ അവസാനത്തെ ശ്വാസം വരെ സഹിച്ചു. ഇതാണ് യേശു ക്രിസ്തു വഴി കൃപയും വിശ്വസ്തതയും അഥവാ സത്യവും ഉണ്ടായി എന്ന് പറയുന്നത്. അപ്പം ദൈവത്തെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ അടിസ്ഥാന ലക്ഷ്യം മക്കളെന്ന നിലയിൽ. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവം നമുക്ക് അനുഗ്രഹങ്ങൾ തരുമോ, നമ്മുടെ ജീവിതത്തിൽ ഇനിയും നന്മകളുണ്ടാകുമോ എന്നുള്ളതല്ല ഈ ആരാധനയുടെ ലക്ഷ്യം.
അത് ദൈവം തരും. അത് അനുഗ്രഹങ്ങളായി ചിലർ വ്യാഖ്യാനിക്കും, ചിലർ അത്ഭുതങ്ങളായി വ്യാഖ്യാനിക്കും. അതൊക്കെ ഓരോരുത്തരുടെ മനോധർമ്മം അനുസരിച്ച്. പക്ഷേ അതിൻ്റെ അടിസ്ഥാനം നമുക്ക് ഈശോയോടുള്ള ബന്ധമാണ്, ദൈവത്തോടുള്ള ബന്ധമാണ്, അപ്പായോടുള്ള ബന്ധമാണ്. അപ്പായുടെ മുഖം വാടാൻ അനുവദിക്കരുത്. വേദനയിൽ നമ്മൾ നിരാശപ്പെടരുത്. സഹനങ്ങളിൽ, ദുരിതങ്ങളിൽ, ഒറ്റപ്പെടലുകളിൽ, സങ്കടങ്ങളിൽ നമ്മൾ നിരാശപ്പെടരുത്, തളർന്നു പോകരുത്. തളർന്നാൽ അപ്പായുടെ മുഖം വാടും. എനിക്കറിയാം ഇതിനകത്തിരിക്കുന്ന കുറേ പേര് അവരുടെ ജീവിതത്തിൽ ഒരുപിടി ആൾക്കാരേ ഉള്ളൂ. പക്ഷേ അവരുടെ ജീവിതത്തിൽ എന്ത് സങ്കടം വന്നാലും അവർക്ക് ഈശോയുടെ മുഖം വാടരുത് എന്നൊരു നിർബന്ധമുണ്ട്. ഇവിടെ വന്നിരിക്കുന്ന കുറേ പേര് ഈശോയുടെ കയ്യിലേക്കല്ല നോക്കുന്നത്. കയ്യിൽ നിന്ന് എന്ത് കിട്ടുമെന്നല്ല അവരുടെ നോട്ടം. അവർ നോക്കുന്നത് ഈശോയുടെ മുഖത്തേക്കാണ്. അവൻ്റെ മുഖമൊന്ന് വാടിയാൽ കണ്ണ് നിറയുന്ന ഒരുപിടി ആൾക്കാർ ഇതിനകത്ത് വന്നിരിപ്പുണ്ട്. ഹല്ലേലൂയ. ഈശോയുടെ മുഖത്തേക്ക് നോക്കി അവൻ്റെ മുഖമൊന്ന് വാടരുതേ എന്നാഗ്രഹിക്കുന്ന, അവൻ വിഷമിക്കരുത്, എനിക്കെന്ത് വിഷമം ഉണ്ടായിക്കോട്ടെ എന്ന് കരുതുന്ന ആളുകൾ. അതാണ് ആത്മീയതയുടെ നിറവ് പ്രിയപ്പെട്ട ദൈവമക്കളെ. അതുകൊണ്ട് ദൈവസ്നേഹത്തെ നമ്മൾ അങ്ങനെ അനുഭവിക്കണം. ഹല്ലേലൂയ. വലുതരം വരുത്തി ഹല്ലേലൂയ.